എല്ലാവർക്കും mychanelag2ൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ലോകത്തിലെ ഏറ്റവും വലിയ ക്ഷേത്ര സമുച്ചയമായ അങ്കോർ വാട്ട് എന്ന ക്ഷേത്രത്തെ പറ്റിയാണ്. കംബോഡിയയിൽ സ്ഥിതി ചെയ്യുന്ന ലോകത്തിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലൊന്നായ ഈ ക്ഷേത്രത്തിൻ്റെ വിശേഷങ്ങളെക്കുറിച്ച് നമുക്കിന്നറിയാം. ലോകത്തിലെ ഏറ്റവും വലിയ ക്ഷേത്ര സമുച്ചയമാണ് അങ്കോർ വാട്ട്. കംബോഡിയയിലെ അങ്കോർ എന്ന സ്ഥലത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. 12-ാം നൂറ്റാണ്ടിൽ ദക്ഷിണേന്ത്യൻ ശൈലിയിൽ സ്ഥാപിച്ച ഈ ക്ഷേത്രം ആദ്യ സാക്ഷാൽ ആദിനാരായണനായ മഹാവിഷ്ണു ക്ഷേത്രമായിരുന്നെങ്കിലും 14-ാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തോടെ ബുദ്ധക്ഷേത്രമായി മാറി. ഇന്ന് കംബോഡിയയുടെ ഒരു ചിഹ്നം എന്ന നിലയിൽ പ്രധാന വിനോദ ആകർഷണമാണ് ഈ ക്ഷേത്രം. കംബോഡിയയുടെ ദേശീയ പതാകയിൽ വരെ ഈ ക്ഷേത്രം മുദ്രണം ചെയ്തിരിക്കുന്നു. നഗരം എന്ന വാക്കിൻ്റെ കംബോഡിയൻ ഭേദമായ അങ്കോർ എന്ന പദവും ഖമർ കാലഘട്ടത്തിൽ ക്ഷേത്രം എന്ന പദത്തിന് ഉപയോഗിച്ചിരുന്ന വാട്ട് എന്ന പദവും ചേർന്നാണ് അങ്കോർ വാട്ട് എന്ന പദമുണ്ടായിരിക്കുന്നത്. നവീന കംബോഡിയൻ നഗരമായ സിയാം റീപ്പിൽ നിന്നും 5 കിലോമീറ്റർ വടക്കോട്ടും പഴയ തലസ്ഥാനമായ ബാപ്പുവോണിൽ നിന്നും കിഴക്കോട്ടും മാറിയും സ്ഥിതി ചെയ്യുന്നു. ഇത് പുരാതന കെട്ടിടങ്ങൾ നിറഞ്ഞ കംബോഡിയൻ ഭാഗമാണ്. നഗരത്തിൻ്റെ വിസ്തീർണം 8 ചതുരശ്ര കിലോമീറ്ററാണ്. ചുറ്റും ചിത്രാലങ്കൃതമായ മതിലുകൾ പണിതുയർത്തിയിരിക്കുന്നു. രാജ്യ ചരിത്രത്തിലെ പ്രധാന സംഭവങ്ങളാണ് ഈ കോട്ടയുടെ ചുമരുകളിൽ ആലേഖനം ചെയ്തിരിക്കുന്നത്. 10 ലക്ഷത്തിലേറെ ജനങ്ങൾ ഒരു കാലത്ത് ഈ നഗരത്തിൽ ഉണ്ടായിരുന്നെന്ന് വിശ്വസിക്കപ്പെടുന്നു. മതിൽക്കെട്ടുകളുടെയും അവയ്ക്കുള്ളിൽ സ്ഥിതി ചെയ്തിരുന്ന കൊട്ടാരങ്ങൾ, ക്ഷേത്രങ്ങൾ തുടങ്ങിയവയുടെയും പല നഷ്ടാവശിഷ്ടങ്ങളും കാണാൻ കഴിയും. ഈ നഗരത്തിൻ്റെ നിർമ്മാണം AD 800-ൽ ആരംഭിച്ചു 3 നൂറ്റാണ്ടുകൾ കൊണ്ട് പൂർത്തിയായി എന്ന് വിശ്വസിക്കുന്നു. 12-ാം നൂറ്റാണ്ടിൻ്റെ ആദ്യ പകുതിയിൽ സൂര്യവർമ്മൻ രണ്ടാമൻ എന്ന ഖമർ രാജാവിൻ്റെ കാലഘട്ടത്താണ് ക്ഷേത്രത്തിൻ്റെ പ്രാരംഭ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത് എന്ന് കരുതപ്പെടുന്നു. വിഷ്ണു ക്ഷേത്രമായ ഇത് ദേശക്ഷേത്രമായി. ക്ഷേത്രത്തിനു ചുറ്റുമായി അദ്ദേഹം തലസ്ഥാന നഗരിയും പണിതു. ക്ഷേത്രത്തിൻ്റെ പുരാതന നാമം വരാഹ വിഷ്ണുലോകം എന്നായിരുന്നു എന്ന് കരുതപ്പെടുന്നു. ക്ഷേത്രത്തിൻ്റെ യഥാർത്ഥ നാമത്തെക്കുറിച്ച് സൂചിപ്പിക്കുന്ന യാതൊരുവിധ തെളിവുകളും ഇന്ന് വരെ ലഭിച്ചിട്ടില്ല. അതിനാൽ ഇതിനും ചരിത്രകാരന്മാർക്ക് ഇത് ഇന്നും അന്യമാണ്. ക്ഷേത്ര നിർമ്മാണം രാജാവിൻ്റെ മരണത്തോടെ അവസാനിച്ചു എന്ന് കരുതുന്നു. പിന്നീട് 1177-ൽ, കൃത്യമായി പറഞ്ഞാൽ സൂര്യവർമ്മൻ രണ്ടാമൻ്റെ മരണത്തിന് 27 വർഷത്തിനു ശേഷം ഖമറുകളുടെ പരമ്പരാഗത ശത്രുക്കളായ ചമ്പാ രാജവംശത്തിലെ ജയവർമ്മൻ ഏഴാമൻ പ്രദേശം കീഴടക്കുകയും ക്ഷേത്രത്തിൻ്റെ മിനുക്കുപണികൾ പൂർത്തിയാക്കുകയും ചെയ്തെന്ന് കരുതപ്പെടുന്നു. 13-ാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തോടെ ജയവർമ്മൻ ഏഴാമനെ അദ്ദേഹത്തിൻ്റെ പൗത്രനായ ശ്രീന്ദ്രവർമ്മൻ സ്ഥാനഭ്രഷ്ടനാക്കി. രാജാവാകുന്നതിന് മുൻപ് 10 കൊല്ലം ശ്രീലങ്കയിൽ കഴിഞ്ഞ ശ്രീന്ദ്രവർമ്മൻ ബുദ്ധമതാനുയായിയായി മാറിയിരുന്നു. ആയതിനാൽ ശ്രീന്ദ്രവർമ്മൻ ബുദ്ധമതത്തെ തന്റെ രാജ്യത്തെ പ്രധാന മതമാക്കി മാറ്റി. ഇതേ തുടർന്ന് അങ്കോർ വാട്ട് തേർവാദ ബുദ്ധക്ഷേത്രമായി മാറി. 16-ാം നൂറ്റാണ്ടിൽ ക്ഷേത്രം പൂർണ്ണമായി ഉപേക്ഷിക്കപ്പെട്ടെങ്കിലും ക്ഷേത്രത്തിന് ചുറ്റുമുള്ള കിടങ്ങ് ക്ഷേത്രത്തിന് പൂർണ്ണനാശത്തിൽ നിന്നും രക്ഷയായി. വലിയ വനത്തിന് നടുവിൽ ഒറ്റപ്പെട്ട നിലയിലുണ്ടായിരുന്ന ക്ഷേത്രം ചിലപ്പോൾ അലഞ്ഞുതിരിയുന്ന ബുദ്ധസന്യാസിമാരുടെ കണ്ണിൽപ്പെട്ടെങ്കിലും അതിന്റെ ഉത്ഭവത്തെക്കുറിച്ചുണ്ടായ അജ്ഞത അവരിൽ ക്ഷേത്രത്തെക്കുറിച്ച് ഇതിഹാസ സമാനമായ കഥകളുണ്ടാക്കാൻ കാരണമായി. പിന്നീട് നഷ്ടപ്പെട്ടുപോയ ക്ഷേത്ര നഗരത്തെക്കുറിച്ച് ചില യൂറോപ്യന്മാർ അറിയുകയും തുടർന്നുണ്ടായ തിരച്ചിലിൽ ഫ്രഞ്ചുകാരനായ ഹെൻറി മഹൗത്ത് 1860-ൽ ക്ഷേത്രത്തെ ലോകശ്രദ്ധയിൽ കൊണ്ടുവരികയും ചെയ്തു. തുടർന്ന് 20-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തോടെ ഫ്രഞ്ചുകാർ ക്ഷേത്രത്തെ പുനരുദ്ധരിക്കാനുള്ള പദ്ധതി ആവിഷ്കരിക്കുകയും അത് കൃത്യമായി നടപ്പാക്കുകയും ചെയ്തു. പുനരുദ്ധാരണം ഇന്നും തുടർന്നുകൊണ്ടേയിരിക്കുന്ന ക്ഷേത്രങ്ങളിലൊന്നാണ് അങ്കോർ വാട്ട് ക്ഷേത്രം.